Hi friends, Jai Hind, welcome back to my channel. നിങ്ങളും 2025 ആദ്യത്തെ ചാൻസിൽ തന്നെ ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ 3 ഇമ്പോർട്ടൻറ്റ് ടിപ്സ് ഞാൻ പറയുന്നതായിരിക്കും. ഈ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡിഫൻസ് യൂണിഫോം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുൾ കാണുക. പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആയിരിക്കും പറയുന്നത്. ഓരോ പോയിന്റുമായിട്ട് കണക്ട് ചെയ്യുന്ന എക്സ്ട്രാ കുറച്ച് പോയിന്റ് കാണും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഫുൾ കാണാൻ പരമാവധി ട്രൈ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ ആഗ്രഹിച്ചൊരു വീഡിയോ ആണിത്. 2025 ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. അതുപോലെ തന്നെ ഓരോ കാൻഡിഡേറ്റ്സിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പെർമനൻറ്റ് വേക്കൻസിയുടെ കാര്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് പല ഡിഫൻസ് ഫോഴ്സിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Navy SSR and Navy MR. Indian Coast ഗാർഡിൻ്റെ കാര്യം പറഞ്ഞാൽ നാവിക് GD and DV. ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞാൽ നവംബറിൽ SSC GD. അവിടെ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ലൈവ് സെഷനിൽ വന്ന എല്ലാ കുട്ടികളും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ നോക്കണം. നല്ല രീതിയിൽ വളരെ ഈസി ആയിട്ട്, അതായത് പ്രോപ്പർ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫൻസ് യൂണിഫോം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നല്ല അവയർനെസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഡിഫൻസ് ജോബിനെ പറ്റി തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. നോക്കുക കുട്ടികളെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് പറയാനുള്ളത്, ഇനി മുതൽ എന്തായാലും എവറി തേഴ്സ്ഡേ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ലൈവ് സെക്ഷൻ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ലൈവ് സെക്ഷനിൽ ഡിഫൻസ് ജോബുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ലൈവ് സെക്ഷൻ കാണും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തേഴ്സ്ഡേ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യണം. മീനിങ് വെനസ്ഡേ ഈവനിങ്ങോടെ നമ്മൾ ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എവറി തേഴ്സ്ഡേയിൽ ലൈവ് സെഷനിൽ വരാൻ പരമാവധി ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഡൗട്ട്സ് ഞാൻ ഈ ഒരു ലൈവ് സെഷനിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ആ ഇമ്പോർട്ടൻറ്റ് 3 ടിപ്സ് ഏതൊക്കെയാണെന്നും. കുട്ടികളെ, ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് സെലക്ഷൻ പ്രോസസ്സ്. ഇവിടെ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരു പ്ലാൻ ഇല്ലാതെ ഒരിക്കലും നമുക്കൊരു ജോബ് നേടിയെടുക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലുമൊക്കെ പ്ലാൻ നിങ്ങളവിടെ സെറ്റ് ചെയ്യേണ്ടി വരും. ആ പ്ലാനാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ്. അതെല്ലാവരും ചെയ്തിട്ടുണ്ട്. ഡേറ്റും ആൾറെഡി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഡേറ്റ് നിങ്ങളുടെ ഏപ്രിൽ 25 വരെ നീട്ടിയിട്ടുണ്ട്. എത്രയാണ്? ഏപ്രിൽ 25 വരെ രജിസ്ട്രേഷൻ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോം ഫില്ല് ചെയ്തു. ഇനി നെക്സ്റ്റ് എന്താണ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ആണ് നിങ്ങളുടെ കോമൺ എൻട്രൻസ് എക്സാം. ഇതാണ് നിങ്ങളുടെ ടിപ്പ് നമ്പർ 1 എന്ന് പറയുന്നത്. എന്താണ് കോമൺ എൻട്രൻസ് എക്സാം? നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്തത് ആ ഒരു ട്രേഡിന്റെ എക്സാം പാറ്റേൺ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഏത് ട്രേഡിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്തത്. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾ അഗ്നിവീർ GD എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്ത്, ആർമി GD WMP അതായത് വുമൺ മിലിറ്ററി പോലീസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നു വിചാരിക്കുക. അപ്പോൾ ആ ഒരു ട്രേഡിന്റെ എക്സാമിന് ഏതൊക്കെ സിലബസിൽ നിന്നാണ്, ഏതൊക്കെ സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ GDയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ GK, GS, reasoning, maths ഇത്രയും പോർഷനാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടുന്നത്. ക്ലിയർ? എല്ലാ ട്രേഡിന്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ info@AnReN ആ ഒരു ചാനലിന്റെ പേര് ഇപ്പം മാറ്റിയിട്ടുണ്ട്. AnReN Army Navy SSC RRB Academy എന്നൊരു ചാനലുണ്ട്. ആ ഒരു ചാനൽ നിങ്ങൾ കയറുക. അവിടെ നമ്മൾ പ്രോപ്പർ സിലബസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? ആർമിക്ക് എത്ര വെയിറ്റ് വേണം മോനെ? ആർമിക്ക് വേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ടാണ്. അതിന്റെ പ്രോപ്പർ PDF നമ്മൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ പേരാണ് ആൻഡ്രൻ ആർമി പിന്നെ നേവി SSC RRB academy എന്നാണ് നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ പേര്. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഫയലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഹൈറ്റ് വെയിറ്റ് റേഷ്യോയുടെ ഒരു ലിസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കറക്റ്റായിട്ട് മോൻ ചെക്ക് ചെയ്യുക, മോൻ്റെ ഏജ് എത്രയാണ്, ഹൈറ്റ് നോക്കുക. അവിടെ അപ്രോപ്രിയേറ്റ് വെയിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അത്രയും വെയിറ്റ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും മെഡിക്കൽ ടൈമിൽ. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സായിട്ടുള്ള ഈ പറയുന്ന കോമൺ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രേഡ് ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള എക്സാം പാറ്റേൺ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത് എക്സാം എപ്പോൾ ആയിരിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പണി തീർന്നിട്ടില്ല, അവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലായി, നിങ്ങൾക്കറിയാൻ പറ്റി, നിങ്ങൾ ആർമി GD എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്ത്, അല്ലെങ്കിൽ ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്ത്, അപ്പോൾ അതിൻ്റെ എക്സാം പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി, ഇത്രയും നിങ്ങൾക്ക് പഠിക്കണോ നിങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ ഇനി നെക്സ്റ്റ് അറിയേണ്ടത് എന്താണ്? എക്സാം എപ്പോൾ ആയിരിക്കും? അതും വളരെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് പലതവണ. എന്നാലും ഒന്നുകൂടി ഞാൻ പറയാം. എന്തായാലും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്ന കുട്ടികളെ May 28 അല്ലെങ്കിൽ 15 ജൂൺ ഇതിനിടയിലായിരിക്കും. മനസ്സിലായോ? ഇതിലായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി, ഒക്കെ ഞാനെങ്കിൽ ഫോം ഫില്ല് ചെയ്ത് എൻ്റെ എക്സാം എന്തായാലും ഈ ടൈമിലായിരിക്കും നടക്കാൻ പോകുന്നത്. എൻ്റെ മുന്നിൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് പ്രിപ്പറേഷൻ ഞാൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഫസ്റ്റ് ടിപ്പിലെ പോയിന്റാണ് ഞാൻ പറയുന്നത്, കണക്റ്റീവ് പോയിന്റാണ് ഞാൻ പറയുന്നത്.
ക്ലിയർ? നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ സെലക്ഷൻ എന്ന് പറയുന്നത്. ഫിസിക്കലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് എക്സാം മനസ്സിലായി. ഇനി നെക്സ്റ്റ് എന്താണ്? റിസൾട്ട് എപ്പോൾ വരും? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളെ. നിങ്ങളുടെ റിസൾട്ടും ജൂണിൽ തന്നെയായിരിക്കും വരുന്നത്. ഇതുവരെ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങളുടെ റിസൾട്ടും ജൂണിൽ തന്നെയായിരിക്കും വരുന്നത്. ജൂണിൽ തന്നെ നിങ്ങൾ എക്സാമും കംപ്ലീറ്റ് ആകും, അതേ മന്തിൽ തന്നെയായിരിക്കും നിങ്ങളുടെ റിസൾട്ടും വരാൻ പോകുന്നത്. അപ്പോൾ അതുവരെയുള്ള ഫേസ് നിങ്ങൾക്ക് മനസ്സിലായോ? അതുവരെ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ റിട്ടേൺ ആണ്. ക്ലിയർ? അപ്പോൾ ഫസ്റ്റ് ടിപ്പിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്ത ആ ഒരു നിമിഷം മുതൽ എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ കുട്ടികളെ, നിങ്ങളും 2025 ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ആനൻ ഡിഫൻസ് അക്കാഡമിയിൽ പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ് ഇവിടെ. Army, navy, coast guard, SSC, Assam Rifles. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ഇന്ത്യൻ ആർമിയിലെ എല്ലാ ട്രേഡിന്റെ ഫീസും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. GDക്ക് ആണെങ്കിലും ട്രേഡ്സ്മാൻ ആണെങ്കിലും പിന്നെ office assistant, technical, nursing assistant. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ അപ്ഡേറ്റും നിങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ എത്തിക്കുന്നത് അതേ രീതിയിൽ തന്നെ പ്രോപ്പർ എക്സാം പാറ്റേൺ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. പ്രോപ്പർ രീതിയിലുള്ള എക്സാം പാറ്റേണിന്റെ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. സിലബസ് അനുസരിച്ച് എക്സാം ഓറിയന്റഡ് ആയിട്ട് എക്സാമിന് വരാൻ സാധ്യതയുള്ള നിങ്ങൾ നമ്മുടെ ടിയുടെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ മതി, ടിയർ അല്ലയുടെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ അതിന്റെ പ്രീവിയസ് ഇയർ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തത്. എന്നിട്ടും എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം അതേ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആർമിയുടെയൊക്കെ എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ക്വസ്റ്റ്യൻ കിട്ടത്തില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ ടിയർ റാലിക്ക് ചോദിച്ച ഫുൾ ആർമിയുടെ സെയിം പാറ്റേൺ തന്നെയാണ് അവിടെയും. റീസണിങ് ഇല്ലെന്നേ ഉള്ളൂ. സെയിം ക്വസ്റ്റ്യൻ 50-ൽ 50 ക്വസ്റ്റ്യൻ നിങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. പ്രോപ്പർ ആർമി ബേസ്ഡ് ക്ലാസ് ആയിരിക്കും. നേവിക്ക് നേവി ബേസ്ഡ് ക്ലാസ്, SSCക്ക് SSC based class, RRBക്ക് RRB based class, എയർഫോഴ്സിന് air force based class. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനൻ ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സെൽഫായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, മോക്ക് ടെസ്റ്റും കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പഠിക്കാം. ഈവൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പഠിത്തത്തിൽ വീക്കാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏത് ക്ലാസ്സിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ റിസൾട്ട് വന്നു, റിസൾട്ടിൽ നിങ്ങളുടെ പേര് വന്നു. അതുവരെ നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ആണ്, അതായത് ഫസ്റ്റ് ടിപ്പാണ് ഞാൻ പറഞ്ഞ അത്രയും കാര്യങ്ങൾ. ക്ലിയർ? അത് നമ്മളെ ലാസ്റ്റ് ഫേസ് വരെ ആദ്യത്തെ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ 3 ടിപ്സിനകത്തുള്ള ഫസ്റ്റ് ടിപ്സ് നമുക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ വരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ടിപ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത്, അതിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ഉണ്ടോ എന്ന് നോക്കണം. GD 166, technical 165, clerk 162, tradesman 8th and 10th 166. പിന്നെ നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ കാര്യം പറഞ്ഞാൽ അവിടെ ഹൈറ്റ് വേണ്ടത് 165 ആണ്. മനസ്സിലായ? നോട്ടിഫിക്കേഷൻ തന്നെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് എന്താണ് വെയിറ്റ് എത്ര വേണമെന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചും ഏജിനനുസരിച്ചും ആവശ്യമായിട്ടുള്ള വെയിറ്റ്. ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡയറ്റ് പ്ലാനൊക്കെ എടുത്ത് നല്ലപോലെ ട്രെയിനിങ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം. ക്ലിയർ ആയല്ലോ? ചെസ്റ്റ് എക്സ്പാൻഷൻ വേണ്ടുന്നത് 77 സെന്റിമീറ്റർ ആണ്. 77 സെന്റിമീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ഇനി നെക്സ്റ്റ് ആണ് PFT, അതായത് ഫിസിക്കൽ ടെസ്റ്റ് ഏതൊക്കെയാണ് ഈവന്റ്. നമ്മുടെ ടിപ്സിനകത്ത് സെക്കൻഡ് പോയിന്റ് ആണ് PST ഉണ്ടോ എന്ന് നോക്കണം, ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, ഇത് നമ്മൾ ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നമ്മൾ കറക്റ്റായിട്ട് ട്രെയിനിങ് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് എടുത്ത് നമ്മൾ നോക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്നതാണ്. ആദ്യത്തെ ലിസ്റ്റിൽ വീണാൽ ഒരു 30 or 45 ഡേയ്സിനുള്ളിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ എക്സലന്റ് കോളത്തിൽ എത്താൻ പറ്റുന്നതായിരിക്കും. 5 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ 60 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പുള്ളപ്പ് അല്ലെങ്കിൽ ചിഹ്നം 10 എടുത്താൽ 40 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താണ് 100 മാർക്ക് നേടാം. GD tradesman WMP എന്നീ ട്രേഡിലേക്കൊക്കെ ഫോം ഫില്ല് ചെയ്ത കുട്ടികൾക്ക് ഫിസിക്കൽ 100 മാർക്ക് വളരെ ഈസി ആയിട്ട് നേടാം. എന്നാൽ ബാക്കി ട്രേഡിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് എന്താണ്, അവർക്ക് ഇവിടെ ഈ ഒരു മാർക്കിന്റെ ആവശ്യമില്ല, ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ക്ലിയർ ആയാലോ? ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ഇനി അറിഞ്ഞിരിക്കേണ്ട അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഈ സെക്കൻഡ് പോയിന്റിൽ വരുന്നതാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ക്ലിയർ ആയാലോ? അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു സൈക്കോളജിക്കൽ ടെസ്റ്റ് ആണ്. നിങ്ങളുടെ മെന്റൽ എബിലിറ്റി ചെക്ക് ചെയ്യുന്ന ടെസ്റ്റാണ് ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ സർവീസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ടാസ്കിനെ നിങ്ങൾ എടുത്തിട്ട് അത് നല്ലപോലെ നിങ്ങളുടെ ടീമിന് എന്താണ്, ടീമിനെ മോട്ടിവേറ്റ് ചെയ്ത് ടീമിന്റെ ഹെൽപ്പോടെ ആ ഒരു ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നോ എന്ന് ഡിസൈഡ് ചെയ്യുന്ന എന്ന് നമുക്ക് ഒരു കാൻഡിഡേറ്റിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരും, ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ, അതായത് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്കറിയാൻ പറ്റും. നിങ്ങൾ സെൽഫിഷ് ആണോ? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്യുകയാണ്, നിങ്ങൾ ബോർഡറിൽ ജോലി ചെയ്യുകയാണ്. ആ ഒരു സമയത്താണ് നിങ്ങൾക്കറിയാൻ പറ്റിയത് നിങ്ങളുടെ കൂട്ടുകാരൻ മരിച്ചു. മനസ്സിലായി? ആ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതേ സെയിം ഡേയിൽ തന്നെയാണ് ആർമിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്താണ് ഓപ്പറേഷന് വേണ്ടി നിങ്ങളുടെ പേര് സെലക്ട് ആയി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓപ്പറേഷന് പോകുമോ അതോ കൂട്ടുകാരൻ മരിച്ച് ആ കൂട്ടുകാരൻ്റെ ആ ഒരു എന്താണ് ആ ഒരു ഫൈനൽ പ്രോസസ്സ് ഉണ്ടല്ലോ അത് അറ്റൻഡ് ചെയ്യാൻ പോകുമോ? ഇങ്ങനെയൊക്കെയുള്ള ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എങ്ങനെ അവിടെ ഹാൻഡിൽ ചെയ്യുന്നു, നിങ്ങൾ ഏതിന് പ്രയോറിറ്റി കൊടുക്കുന്നു?
എന്നൊക്കെയാണ് ആ ഒരു ടെസ്റ്റിൽ കൂടി നമ്മൾ എന്താണ് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ പ്രോപ്പർ ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടക്കുന്നത് ഫിസിക്കൽ ടെസ്റ്റിന് ശേഷവും മെഡിക്കൽ ടെസ്റ്റിന് മുന്നേയാണ്. ഈ ഒരു ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ടോട്ടൽ 2 യൂട്യൂബ് ചാനലുണ്ട്. സെക്കൻഡ് യൂട്യൂബ് ചാനൽ നിങ്ങൾ കയറിയാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും എന്താണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? അതിൻ്റെ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? നമ്മുടെ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് അവിടെ ടെസ്റ്റിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇത്രയുമാണ് നിങ്ങളുടെ സെക്കൻഡ് ടിപ്സ് എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വരെയായി, അവിടെ വരെ നിങ്ങളുടെ സെക്കൻഡ് ടിപ്സ് ആണ്. ഇനിയാണ് തേർഡ് ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്ന് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കേരളത്തിലെ കൂടുതലും കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. എന്നിട്ട് അവസാനം ചെന്നിട്ട് എന്താണ് അവർ അവരുടെ എന്താണ് ആ ചാൻസ് അങ്ങ് നഷ്ടപ്പെടുത്തും. അതെന്താണെന്ന് ഞാൻ പറയാം. അതാണ് കുട്ടികളെ ഈ കാണുന്ന medical. It is very important point. എൻ്റെ അക്കാഡമിയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മെഡിക്കൽ അങ്ങനെ ആരും ഫെയിൽ ആകാറില്ല. കാരണം നമ്മൾ ആദ്യമേ ആ ഒരു കുട്ടിയെ എന്താണ് നമ്മൾ ചെക്ക് ചെയ്യും, പ്രോബ്ലം ഉണ്ടോ നമ്മൾ കണ്ടുപിടിക്കും, അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കും. സർജറിയുടെ റിക്വയർമെന്റ് ഉണ്ടോ സർജറിയും ചെയ്യാം നമുക്ക്. മനസ്സിലായേ? മൂക്കിന് സർജറി ചെയ്യാം, കണ്ണിന് സർജറി ചെയ്യാം, പിന്നെ ഡെന്റൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ചെയ്യാം, പിന്നെ നോക്നി ഉണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാം, പിന്നെ ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടെങ്കിൽ എടുക്കാം. ഈ എല്ലാ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ 30 kg 40 kg നിങ്ങൾക്ക് കാണാവുന്ന നമ്മുടെ SSC result എടുത്താൽ 37 kg ഒക്കെ വെയിറ്റ് ലോസ് ചെയ്തിട്ട് 5 കിലോമീറ്റർ റണ്ണിങ് 23 മിനിറ്റ്സിനുള്ളിൽ ഓടിയെത്തി. അപ്പോൾ അതൊക്കെ നമുക്ക് പോസിബിൾ ആണ്. മനസ്സിലായി? പക്ഷേ നിങ്ങൾക്ക് അവയർനെസ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെ ഒരു നോളജ് ഉണ്ടായിരിക്കണം. യെസ്, ഞാൻ ഫിറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ അൺഫിറ്റ് ആകുന്നതായിരിക്കും ഇതിൽ. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രീറ്റ്മെന്റ് എടുക്കണം, അല്ലെങ്കിൽ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യണം, ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കണം. അല്ലാതെ എക്സസൈസിൽ കൂടെ മാറുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. മനസ്സിലായോ? ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ തേർഡ് ടിപ്സ് എന്ന് പറയുന്നത്. ഈ 3 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ തവണ, അതായത് ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങളുടെ യൂണിഫോം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ ഈ 3 ടിപ്സുകളും ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ടും ചെയ്യാം. മനസ്സിലായി? നമ്മുടെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ നിങ്ങൾക്കൊണ്ട് പറ്റുന്നില്ല, നമ്മൾ വീഡിയോസ് ധാരാളം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇവ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്കൊരു കോച്ചിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, ഫാക്കൽറ്റിയുടെ റിക്വയർമെൻ്റ് ഉണ്ട്, നിങ്ങളുടെ മാത്സിന് നല്ല ബേസ് ഇല്ല എങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, വേറെ എങ്ങും പോകാതെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്.
ക്ലിയർ? നിങ്ങൾക്ക് എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ, നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇവിടെ നിന്ന് എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇനി മെഡിക്കലിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, എല്ലാം പോയിന്റ് ടു പോയിന്റ് വെച്ചിട്ട്. SSC GDയുടെയും സെപ്പറേറ്റ് ഒരു മെഡിക്കൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. SSC GDയുടെ മെഡിക്കൽ ടൈമിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത്, ഏതൊക്കെ പോയിന്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ക്ലിയർ? ENT surgery definitely നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നോ സർജറി നമുക്ക് ചെയ്യാം, DNS surgery നമുക്ക് അവിടെ ചെയ്യാം. അതിന് ഒരു ഡ്യൂറേഷൻ ഉണ്ട്. മൈനർ സർജറി ആണോ മേജർ സർജറി ആണോ 30 ഡേയ്സ്, അതുപോലെ തന്നെ 15 ഡേയ്സ്. പിന്നെ ബോഡിയിൽ എവിടെയെങ്കിലും ടാറ്റു ഉണ്ടോ, അവിടെ നമുക്ക് സർജറിയുടെ റിക്വയർമെൻ്റ് ആണോ അതോ ലേസർ ട്രീറ്റ്മെൻറ്റ് ആണോ വേണ്ടത്, അതോ പ്ലാസ്റ്റിക് സർജറി ആണോ, അവിടെയും 3 to 6 month variation ഉണ്ട്. ചിലരൊക്കെ ടാറ്റു അടിച്ചിട്ട് ടാറ്റു റിമൂവ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് എന്താണ് ആ പാട് കാണാൻ പറ്റും. അതിനെ നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു എന്താണ് റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ നമുക്ക് എന്താണ് ടാറ്റു അലൗഡ് അല്ല. ക്ലിയർ? ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് അഭിഷേക് ചോദിച്ചത്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ മാർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യുമോ? അതിന്റെ അപ്ഡേറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആക്ച്വലി മറ്റ് ട്രേഡിന്റെ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ മാർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യത്തില്ല. അതിന്റെ ക്ലിയർ അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്ഡേറ്റ് വരാത്ത കാര്യങ്ങൾ നിങ്ങളിൽ പറയുന്നത്, അതായത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് എന്താണ്, അത്ര ശരിയല്ല. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ അപ്ഡേറ്റ് വരാത്ത പോയിന്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ്, എത്ര ക്വസ്റ്റ്യൻ ആയിരിക്കും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ വരുന്നത്? ഇതുവരെ അപ്ഡേറ്റ് ഔട്ട് ചെയ്തിട്ടില്ല. ഓരോ ക്വസ്റ്റിനും എത്ര മാർക്ക് ആയിരിക്കും? ഇതുവരെ ഇന്ത്യൻ ആർമി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ മാർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യുമോ? അതിന്റെയും അപ്ഡേറ്റ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഇതിന്റെ അപ്ഡേറ്റ് ഏതെങ്കിലും രീതിയിൽ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ലൈവിൽ തന്നെ ഒന്ന് ഞാൻ പറയുന്നതായിരിക്കും. മനസ്സിലായോ? ബാക്കി ഇത്രയും കാര്യങ്ങൾ കൺഫേം ആണ്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് എങ്ങനെയായിരിക്കും, ഏത് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ പോകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ടെസ്റ്റ് നടക്കുന്നത് ഫോണിലായിരിക്കും. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ കൊണ്ടുപോകണം. ആ ഒരു ഫോണിൽ മൊബൈൽ ഡേറ്റ ഉണ്ടായിരിക്കണം. എന്നിട്ട് അവിടെ നിങ്ങൾക്കൊരു ലിങ്ക് തരുന്നതായിരിക്കും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു, കയറുന്നു, നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നു. ഇത്രയും കൺഫേം ആണ്. ഇത്രയും ഒഫീഷ്യലായിട്ട് AROയിലെ ഓഫീസർ തന്നെയാണ് ഇത് റിവീൽ ചെയ്തിരിക്കുന്നത്, ഔട്ട് ചെയ്തത്. മനസ്സിലായോ? ക്ലിയർ? പ്രോപ്പർ ഈ ന്യൂസ് എല്ലാം തന്നെ ആർട്ടിക്കിളിലും അതുപോലെ തന്നെ മറ്റു പല ന്യൂസ് ചാനലിലും വന്നതാണ്. ക്ലിയർ ആയിട്ട് നമ്മുടെ കേരളത്തിലെ അല്ല, ഔട്ട്സൈഡിലെ AROയിലെ സീനിയർ ഓഫീസേഴ്സാണ് ഇത് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയ കുട്ടികളെ? അതേപോലെ ഏതെങ്കിലും AROയിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും ഞാൻ. അത് നിങ്ങൾ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്? ഒന്നുകിൽ നമ്മുടെ പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുക, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, മെഡിക്കലിന് ഡൗട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ലൈവ് സെഷനിൽ ഇപ്പം ഈ സെൻഡ് ചെയ്ത ഡൗട്ട്സ് ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ സ്റ്റാഫ് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ലൈവ് സെഷനിൽ ഞാനത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലൈവ് സെഷനിൽ കാണാം. ലൈവ് സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഹെൽപ്ഫുൾ ആയി തോന്നിയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.